ഏതെങ്കിലും ഒരു മനുഷ്യൻ നല്ല നിലയിൽ ഹക്ക് ബാത്തിൽ പാലിച്ചുകൊണ്ട് മുതലാളിയാകുന്നുണ്ടെങ്കിൽ ഓനോ വാപ്പേ വാപ്പാൻ്റെ വാപ്പേ ഒരു മനുഷ്യൻ ദാനം ചെയ്താൽ അതിൻ്റെ 10 ഇരട്ടി തിരിച്ചു കിട്ടുന്നത് 7 തലമുറ പിന്നിടുന്നതിന് മുമ്പാണ്. നമ്മൾ 10 റുപ്യ ഒരാൾക്ക് കൊടുത്താൽ അത് 10 ഇരട്ടിയായി അള്ളാഹു തിരിച്ചു തരും. എപ്പോഴാണ് തരുന്നത്? അവൻ്റെ 7 തലമുറ പിന്നിടുന്നതിന് മുമ്പ് തിരിച്ചു കൊടുക്കും. ദുന്യാവ് തന്നെ കൊടുക്കും, ആഖിറത്തുനിന്നല്ല. ആഖിറത്തുനിന്ന് വേറെയും കൊടുക്കും. അതാണ്. അപ്പം 7 തലമുറയുടെ സമ്പത്ത് സംരക്ഷിക്കാൻ ദാനശീലമുള്ള ഒരാളുണ്ടായാൽ മതിയാവും. ആ എന്നെ സംഗതി. അതുകൊണ്ട് സമ്പത്ത് സംരക്ഷിക്കണമെങ്കിൽ ദാനശീലം പഠിപ്പിക്കണം. ഞമ്മക്ക് ആദ്യം വേണം മക്കളെ പഠിപ്പിക്കണം. ഉച്ചക്ക് ചോറ് കഴിച്ചിങ്ങാണ്ട് ഡൈനിഹാളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വാതിലും ഒരാൾ വന്നാണ്ട് ബെല്ലടിച്ചു. കർട്ടൻ നീക്കിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ കാലുകൊണ്ട് ചെയ്യാത്ത ആളാണ്. രണ്ട് സമീപനം സ്വീകരിക്കാം. കാണാത്ത മാതിരി ഇങ്ങനെ ഇരിക്കാം. മനുഷ്യന് അല്ലെങ്കിൽ തന്നെ നയ പൈസ ഇല്ലാത്തോടത്ത് ഓരോന്ന് ഏന്തി വലിഞ്ഞ് കയറിയോ നിൽക്കണത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കാൻ പറ്റും. കായൊന്നുമില്ല, എന്നാലും വല്യമ്മക്ക് ഗുളിക വാങ്ങാൻ വേണ്ടി വെച്ച പൈസ ഉണ്ടായിരുന്നു. അതിനൊരു 5-ൻ്റെ കൊട്ടനിർപ്പെടുത്തിട്ട് മോനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ബാപ്പാൻ്റെ അടുത്ത് ഒന്നുമില്ല, എന്നാലും നമ്മളടുത്ത് നിന്ന് എന്തേലും കിട്ടുമെന്ന് കരുതിയിട്ട് വന്നതല്ല അയാൾ ഈ റമദാൻ മാസത്തിൽ. ബാപ്പാൻ്റെ കുട്ടി ഇതാണ് കൊണ്ടേ കൊടുത്തളാന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തയച്ചാൽ ആ മകന് പഠിയുന്നതിനെയാണ് ദാനശീലം എന്ന് പറയുന്നത്. അതങ്ങോട്ട് പഠിപ്പിച്ചാൽ സമ്പത്ത് സംരക്ഷിക്കപ്പെടും. മുതൽ സംരക്ഷിക്കപ്പെടാൻ ഒറ്റ വഴി മാത്രമേ ഉള്ളൂ, ദാനശീലം പഠിപ്പിക്കുക. മാതാപിതാക്കൾ പഠിപ്പിക്കേണ്ടതാണിത്, ദാനശീലം. ഒരു നാടിൻ്റെ പുരോഗതി ആ നാട്ടിലുള്ള ദാനശീലമുള്ള ആളുകളാണ്. ഒരു കുടുംബത്തിൻ്റെ പുരോഗതി ആ കുടുംബത്തിൽ ദാനശീലമുള്ള ആളാണ്. അതുകൊണ്ട് സമ്പത്തിൻ്റെ സംരക്ഷണമാണ് ആറാമത്തെ സംരക്ഷണം. അതിങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത്, ദാനശീലം പഠിപ്പിച്ചുകൊണ്ടാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ ആശയം, വാപ്പിമ്മയും മക്കളെ അള്ളാഹുവിൽ തവക്കുലാക്കണം. തവക്കുലിൻ്റെ വിജയമാണ് മക്കളിലെ വിജയം. നമ്മൾ നോക്കിയാലൊന്നും എത്തൂല. അതുകൊണ്ട് പഠിച്ചോനെ ഇജ്ജ് നോക്ക് എന്ന് പറയാൻ പറ്റണം. അള്ളാഹുവെ നിന്നെ ഞാൻ ഏൽപ്പിച്ചു, ഇജ്ജ് നോക്ക്, മനസ്സറിഞ്ഞ് ദ്വാരക്കുന്നിട്ട് അള്ളാഹുവിനെ ഏൽപ്പിക്കുക എന്നുള്ളതിനെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വാപ്പ മക്കളുടെ രഹസ്യമാകുന്നു എന്നാണ്. അതുകൊണ്ട് വാപ്പാൻ്റെ സ്വകാര്യങ്ങൾ മക്കൾ പരസ്യമാക്കും. മൂന്നാമത്തെ കാര്യം, ഉമ്മാൻ്റെ ദുആയാണ് യഥാർത്ഥത്തിൽ മക്കൾ എന്ന് പറയുന്നത്. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ഹാജറ ബീവി എന്ന നേരത്തെ അടിമ സ്ത്രീയായിരുന്ന പിന്നീട് സ്വതന്ത്രയായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭാര്യയായ ഹാജറ ബീവി എൻ്റെ മോന് ഒരു തുള്ളി വെള്ളം തരണേന്ന് ദ്വാരുന്നതാണ് സംസമിൻ്റെ പിന്നിലെ രഹസ്യം. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നത് കാലങ്ങളോളം ഗുണമുള്ളതായി മാറും.
6 സംരക്ഷണങ്ങൾ മക്കൾക്ക് കൊടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് ഈമാന്റെ സംരക്ഷണമാണ്. അതിന് മുത്തുനബിനെ പരിചയപ്പെടുത്തണം സല്ലല്ലാഹു അലൈഹി വസല്ലം. മാസത്തിലൊരു ചെറിയ മൗലൂദൊക്കെ പെരയിൽ നടക്കണം. പുറത്തുനിന്ന് ആരും ഇല്ലെങ്കിൽ വേണ്ട, വാപ്പി മക്കളും കൂടി ഓതിയാൽ മതി. എന്തായാലും ഇടയ്ക്കൊക്കെ നമ്മൾ പിന്നെ ബ്രോസ്റ്റും പിന്നെ അൽഫാമും ഒക്കെ വാങ്ങുമല്ലോ. അന്ന് ഒരു ഹദീസ് മങ്കൂസ് മൗലൂദ് മുത്തുനബിനെ പെരയിൽ ഇങ്ങനെ പറയണം. വണ്ടിയിൽ എല്ലാവരും കൂടി ഒരിക്കലും പോകുമ്പോൾ നമ്മളെന്തായാലും പാട്ടിടും. മധുഹുൻ നബി ആയിരിക്കണം അത് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൽ സുന്നത്തിനെയും ഇത്തിബായിനെയും പാലിക്കണം. അത് മക്കളെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ പുണ്യനബി ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഗതിയായി കുട്ടികൾക്ക് മാറിയാൽ ഈമാൻ സംരക്ഷിക്കപ്പെടും. രണ്ടാമത്തേത് ഇൽമിൻ്റെ സംരക്ഷണമാണ്. ഇൽമിൻ്റെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ ഭൗതിക തലം ഉയരുന്നതിനനുസരിച്ച് ആത്മീയ തലത്തെ ഉയർത്തിക്കൊണ്ടുവരലാണ്. ദീനിയായ ഇൽമുമായി ചെറിയ ഒരു ബന്ധം നിലനിർത്തണം. ഭൗതിക വിജ്ഞാനം പഠിക്കുമ്പോൾ ഒന്നും പഠിക്കണില്ലെങ്കിൽ കുഴപ്പമൊന്നും പറ്റൂല. പഠിക്കണുണ്ടോ മതവിദ്യാഭ്യാസവുമായി ചെറിയൊരു ബന്ധം നിലനിർത്തണം. അതൊരു ഉസ്താദിനായിട്ടുള്ളൊരു ബന്ധം നിലനിർത്തിയാലും മതി, ഒരു ഓൺലൈൻ കോഴ്സ് ചേർന്നാലും മതി, ഒരു കോളേജിലൊരു പള്ളി ദർസിൽ സുബഹിക്കെങ്കിലും ഒന്ന് പോയാലും മതി. അങ്ങനെ എന്തെങ്കിലും ദീനിയായ ഉലൂമുമായി ബന്ധം നിലനിർത്തിയില്ലെങ്കിൽ ഭൗതിക തലം വരുന്നതിനനുസരിച്ച് ആത്മീയ തലം വളരാതെയാവും. മൂന്നാമത്തെ കാര്യം ശരീരത്തിൻ്റെ സംരക്ഷണമാണ് മാതാപിതാക്കൾ പഠിപ്പിക്കേണ്ടത്. ശരീരത്തിൻ്റെ സംരക്ഷണം കുറേയുണ്ട്, ഭക്ഷണ മര്യാദകൾ ഒക്കെ പെട്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് വൃത്തി പരിപാലിക്കുക എന്നത്. ശരീരവും വസ്ത്രവും വിരിപ്പും നിൽക്കുന്ന സ്ഥലം, ഇരിക്കുന്ന സ്ഥലം, ചെരുപ്പ് എല്ലാം വൃത്തി ഉണ്ടാക്കി ജീവിക്കാൻ വേണ്ടി മാതാപിതാക്കൾ പഠിപ്പിക്കണം. നാലാമത്തേത് ബുദ്ധിയുടെ സംരക്ഷണമാണ്. ബുദ്ധിയുടെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ മദ്യം മയക്കുമരുന്നിൽ നിന്ന് കാക്കലാണ് ഇന്നത്തെ വലിയ സംരക്ഷണം. അടയാളങ്ങൾ ശ്രദ്ധിക്കലാണ് വേണ്ടത്. ചെറിയ ചെറിയ പൈസ കളവ് പോവുക പെരേന്ന്, ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വിൽപ്പന നടത്താൻ വേണ്ടി ശ്രമിക്കുക, മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത മുതിർന്ന ആളുകളുമായി അമിതമായി ഇടപഴകുന്നത് ശ്രദ്ധയിൽപ്പെടുക, 20 റുപ്യ 30 റുപ്യൊക്കെ ഇടക്കിടക്ക് പെരേന്ന് കാണാനില്ലാതാകുക, ഒഴിഞ്ഞിരുന്ന് ദൂരേക്ക് നോക്കുക, ഭക്ഷണത്തോട് താല്പര്യം കുറഞ്ഞു വരിക, കണ്ണിൻ്റെ ചുറ്റുഭാഗത്തും നിറവ്യത്യാസം വരിക, ഇങ്ങനെയൊക്കെയുള്ള അടയാളങ്ങൾ ശ്രദ്ധിക്കുക. അടയാളങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ശാസ്ത്രീയമായ ചികിത്സയ്ക്ക് വിധേയമാക്കണം. അതാണ് ബുദ്ധിയുടെ സംരക്ഷണം. അഞ്ചാമത്തേത് സ്വഭാവത്തിൻ്റെ സംരക്ഷണം എന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അഭിമാനത്തിൻ്റെ സംരക്ഷണം. ആറാമത്തേത് സമ്പത്തിൻ്റെ സംരക്ഷണമാണ്. മുതൽ സംരക്ഷിക്കാൻ ഒറ്റ കാര്യം ചെയ്യേണ്ടതുള്ളൂ, ദാനശീലം പഠിപ്പിക്കുക. ദാനം കൊടുക്കാൻ പൈസ വേണം, അതേസമയത്ത് ദാനശീലത്തിന് പൈസ വേണ്ട.
ദാനം കൊടുക്കാൻ പൈസ വേണമല്ലോ. ദാനശീലത്തിന് പൈസ വേണ്ട, ആ ഒരു സ്വഭാവമാണ്, അത് ഉണ്ടായാൽ മതി. ഇപ്പം നമ്മളൊക്കെ പള്ളികളിലൊക്കെ പിരിവുണ്ടാവുമല്ലോ വെള്ളിയാഴ്ച. ചില ആൾക്കാർ ജുമയ്ക്ക് വരുമ്പോൾ ഒരു 10-ൻ്റെ തൊട്ട് ഒരു 50-ൻ്റെ തൊട്ട് 100-ൻ്റെ തൊട്ടൊക്കെ വെച്ചിങ്ങാണ്ട് വരും കീശയിൽ. അങ്ങനെ മൂലിയർ പിന്നെ ജുമ കഴിഞ്ഞിട്ട് ഇങ്ങനെ പറയും, ഒരു എത്തിയും കുട്ടിയുടെ പിരിവുണ്ട്, കാര്യമായിട്ട് എല്ലാവരും സഹായിക്കണം, മഹല്ലെന്നുള്ള കത്തുണ്ട്, നമ്മളല്ലാതെ വേറെ ആരും സഹായിക്കില്ല, അതിൻ്റെ പുറമെ അവിടുന്ന് സെക്രട്ടറി വിളിക്കുകയും ചെയ്തിരുന്നു എന്നൊക്കെ പറയുമ്പോൾ മനസ്സിലായി 100 റുപ്യയിലും കൊടുക്കണം, അതാണ് ആ വർത്താനം എന്ന് മനസ്സിലാവും. അപ്പോൾ 100 റുപ്യ കൊടുക്കും. അത്രയൊന്നും പറഞ്ഞിട്ടില്ല. ഒരു സാധുവായ മനുഷ്യൻ വന്നിട്ടുണ്ട്, അദ്ദേഹം പുറത്തുണ്ടാവും, പോകുമ്പോൾ എന്തേലും കൊടുത്താലേ എന്ന് പറഞ്ഞാൽ മനസ്സിലായി 10 റുപ്യാണ് വേണ്ടത്, 10 റുപ്യ കൊടുക്കും. ഇങ്ങനെ ചെയ്യും ചില ആൾക്കാർ. ചില ആൾക്കാർ ആ പേഴ്സുള്ള കുപ്പായം പെരയിൽ വെച്ചിട്ട് നല്ലൊരു കുപ്പായം ഇട്ടാണ്ട് വരും. പള്ളിക്ക പിരിവ് പറയും. എന്നിട്ട് ഇങ്ങനെ പോകുമ്പോൾ മൂപ്പര് പോയിട്ട് ആ പീടി കയറിയിട്ട് പറയും, ഇവിടെ എന്ന് നോക്കിയാലും പിരിവന്നെയാണ് എന്ന് പറയും. എന്നും കുപ്പായം മാറിയിട്ടിട്ടാ വരിക. എന്നാലും പറച്ചിൽ കൊടുക്കണം പറയില്ല, കൊടുക്കണം പറയില്ല. നിങ്ങൾ നോക്കിക്കോളി, നിങ്ങൾ നോക്കിക്കോളി, കൊടുക്കണം പറയില്ല. അതേസമയത്ത് കൊടുക്കാത്തവൻ എന്ത് പറയും? ഇവിടെ എന്ന് നോക്കിയാലും പിരിവന്നെയാണ് എന്ന് പറയും. കൊടുക്കണോനുണ്ടായിക്കൊണ്ടേയിരിക്കും, കൊടുക്കാത്തവൻ കുപ്പായം മാറിയിട്ട് വന്നങ്ങാണ്ടേയിരിക്കും, ഓനുള്ളത് പോയി കൊണ്ടിരിക്കും. ദാനശീലം, ഒരു മഹല്ലത്തിൽ മാറ്റമുണ്ടാവണമെങ്കിൽ ആ മഹല്ലത്തുകാരെ ദാനശീലം പഠിപ്പിക്കണം. ഒരു കുടുംബത്തിൽ മാറ്റമുണ്ടാവണമെങ്കിൽ ആ കുടുംബത്തെ ദാനശീലം പഠിപ്പിക്കണം. അതുകൊണ്ട് സമ്പത്തിൻ്റെ സംരക്ഷണം എന്ന് പറയുന്നത് ദാനശീലമാണ്. ഇത്രയും കാര്യങ്ങളാണ് മക്കളുടെ സംരക്ഷണത്തിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ എല്ലാവരെയും സാലിഹീങ്ങളിൽ ചേർക്കട്ടെ, നമ്മളെ മക്കളെ സാലിഹീങ്ങളാക്കട്ടെ. നാഫിയായ ഇൽമിനെ നമുക്കെല്ലാം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.